പള്ളിയിൽ കയറി ഇമാമിന്റെ പണം അപഹരിച്ചതായി പരാതി. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. കാരാളിമുക്ക് ജമാഅത്ത് പള്ളിയിലാണ് സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസമാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പതിനൊന്നാം തീയതിയാണ് മോഷണം നടന്നതെന്ന് വ്യക്തമായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി ശാസ്താംകോട്ട പോലീസിൽ ഭാരവാഹികൾ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജമാഅത്ത് അസിസ്റ്റന്റ് ഇമാം സൂക്ഷിച്ചിരുന്ന ഇരുപതിനായിരത്തോളം രൂപയാണ് മോഷണം പോയത്. മോഷണം നടത്തിയ ആൾ റോഡിൽ നിന്ന് നടന്നു വരുന്നതിന്റെയും പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെയും തുടർന്ന് അകത്ത് കയറുന്നതിന്റെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണം സൂക്ഷിച്ച ഇടത്തേക്ക് അദ്ദേഹം വരുന്നുണ്ട്. ശേഷം നിലത്ത് ഇരിക്കുകയും ആരും ഇല്ല എന്ന് മനസ്സിലാക്കി പണം അപഹരിക്കുകയുമായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അദ്ദേഹം പരിസ് പരിസരം നന്നായി വീക്ഷിച്ചിട്ടാണ് പണം ഉള്ള ഭാഗത്തേക്ക് നിലത്തിരുന്ന് അത് അപഹരിക്കുന്നത്. മോഷണം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങളും സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്.